വിശ്വചൈതന്യമേ, വിജ്ഞാന സ്രോതസേ വിതയ്ക്കുകീലോ.
നിറസാന്നിധ്യം, ഉജ്ജ്വല വാഗ്മി, വായന ഒരു ലഹരിയാക്കി മാറ്റിയ അപൂർവം ചില രാഷ്ട്രീയ നേതാക്കളിൽ ഒരാൾ കേരളത്തിൽ.
പയ്യോളി നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി പത്മശ്രീ പള്ളിവളം.
ശ്രീ കെ.ടി. വിനോദൻ, നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, നഗരസഭാ ചെയർമാൻ ജനാബ് വി.കെ. അബ്ദുറഹ്മാൻ സാഹിബ്. ഞാൻ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്: എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? എന്താണ് സാമൂഹ്യ പ്രവർത്തനം? എന്താണ് ജീവകാരുണ്യ പ്രവർത്തനം? ഞാൻ കരുതുന്നത് ഇതെല്ലാം ഒന്ന് തന്നെയാണ്. മറ്റുള്ളവന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ, അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന കഠിനമായ അധ്വാനത്തിന്റെ പേരാണ് രാഷ്ട്രീയ പ്രവർത്തനം. പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം. എല്ലാം ഒന്ന് തന്നെ. നമ്മുടെ മനസ്സിലതായിരിക്കണം. രാഷ്ട്രീയ പ്രവർത്തകരുടെ, പൊതുപ്രവർത്തകരുടെ മനസ്സിൽ അവർക്ക് ആദ്യം വേണ്ടത് ചുറ്റുപാടുകളുമുള്ള സങ്കടങ്ങൾ കാണാനുള്ളൊരു മനസ്സാണ്. ആ സങ്കടങ്ങൾ കാണുമ്പോൾ അത് നമ്മുടെ സങ്കടം കൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് വാക്കുകൊണ്ട്, നോക്കുകൊണ്ട്, തലോടൽ കൊണ്ട്, സാന്ത്വനം കൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഒരു പൊതുപ്രവർത്തകരാകും, യഥാർത്ഥത്തിൽ പൊതുപ്രവർത്തകരാകും. ഞാൻ പറയും, നമ്മുടെ ഉള്ളിൽ ആർദ്രതയുടെ ഒരു നനവുണ്ടാകണം. ഡോക്ടർമാർ കീറി മുറിച്ചാൽ കാണില്ല ആ നനവ്. ആ നനവ് വറ്റിപ്പോയാൽ നമുക്ക് പൊതുപ്രവർത്തകനാകാനോ രാഷ്ട്രീയ പ്രവർത്തകനാകാനോ മനുഷ്യനാകാനോ പോലുള്ള യോഗ്യത ഇല്ല. അത് അവരുടെ വീട്ടിലെ കാര്യം എന്ന് തീരുമാനിച്ചതിനെ ഉപേക്ഷിക്കാം. പക്ഷെ ഒരു പൊതുപ്രവർത്തകൻ അത് കഴിയില്ല. അത് കാണുമ്പോൾ എങ്ങനെ സഹായിക്കാൻ പറ്റും എന്ന് നമ്മൾ ആലോചിക്കണം. എങ്ങനെ സഹായിക്കാൻ പറ്റുമെന്ന്. നമുക്കൊരു തീരുമാനം എടുത്താൽ, സഹായിക്കണം എന്ന് നമ്മളൊരു തീരുമാനം എടുത്താൽ, അത് നിശ്ചയദാർഢ്യമുണ്ട്, നമുക്ക് ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ നമുക്ക് സഹായിക്കാൻ പറ്റും എന്നാണ് എന്റെ അനുഭവം എനിക്ക് സാക്ഷ്യപ്പെടുത്തി തരുന്നത്. പണം പുറകെ വരും. പണം തന്ന് സഹായിക്കാനുള്ള ഒരുപാട് ആളുകൾ, നല്ല മനുഷ്യർ നമ്മുടെ മുമ്പിലുണ്ട്. രണ്ട് കാര്യങ്ങൾ ഉറപ്പുവരുത്തണം. ഒന്ന്, അർഹതയുള്ള ആളുകൾക്കായിരിക്കണം നമ്മളിത് കൊടുക്കേണ്ടത്. അർഹതയുള്ള പണം തരുന്നവനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം നമ്മൾ. ഇത് അർഹതയുള്ള കയ്യിലാണ് നമ്മൾ ഇത് എത്തിച്ചിരിക്കുന്നത്. രണ്ട്, ഒരാൾ 1000 രൂപ തന്നാൽ 1000 രൂപയും ഈ ബെനഫിഷ്യറിക്ക്, ഈ ഗുണഭോക്താവിന്റെ കൈകളിൽ നമ്മൾ എത്തിക്കണം. ഒരു രൂപ മറ്റ് ചെലവുകൾ ആർഭാടത്തിന് വേണ്ടി. ഞാനിപ്പോഴും ഓർക്കും, ഞാൻ മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ മലയാള മനോരമയിലെ ടോംസിന്റെ ഒരു കാർട്ടൂൺ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. തയ്യൽ മെഷീനുകൾ വിതരണം നടത്താൻ ഒരു സംഘടന തീരുമാനിക്കും, ഒരു ക്ലബ്ബ് തീരുമാനിക്കുക. ഭയങ്കര ആഘോഷമാണ്. ആഘോഷം വലിയ സംഭവമാക്കി തിരുവനന്തപുരത്ത് പോയി മന്ത്രിയെ ക്ഷണിച്ച് വലിയ സ്റ്റേജൊക്കെ ഇട്ട് ആഘോഷം നടത്തി വന്നപ്പോ തയ്യൽ മെഷീൻ കടിക്കാനുള്ള കാശ് തീർന്നുപോയി. അവസാനം ഒരു ഡസൻ പേർക്കാണ് തയ്യൽ മെഷീൻ കൊടുക്കാൻ തീരുമാനിച്ചത്. 12 പേർക്കും തയ്യൽ സൂചി കൊടുത്തുകൊണ്ടാണ് മന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. ടോംസിന്റെ എത്ര മനോഹരമായ ഒരു പരിഹാസമാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കെട്ടുകാഴ്ചകൾക്ക് നേരെ ഉള്ള എത്ര മനോഹരമായ പരിഹാസമാണ്. മൂന്നാം ക്ലാസ്സിലോ നാലാം ക്ലാസ്സിലോ ഞാൻ പഠിക്കുമ്പോൾ കണ്ട കാർട്ടൂണാണ്, ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അനാവശ്യമായ ആർഭാടങ്ങളല്ല ഇത്തരം കാര്യത്തിൽ വേണ്ടത്. നമ്മൾ കിട്ടുന്ന പണം കൃത്യമായി. അപ്പൊ ആ ഡോണർ, ഞാനൊരു അനുഭവം കൂടി പറഞ്ഞുതരാം. അങ്ങനെ സഹായിക്കുന്ന ഒരാൾ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. കൃത്യമായ ആൾക്ക് കൃത്യമായ തുക അയാളുടെ കയ്യിൽ എത്തിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുത്തിയാൽ അയാൾ തന്നെ നമ്മളെ വീണ്ടും സഹായിക്കും. ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് കൂടി ഞാൻ പറയുന്നു. വയനാടിൽ ചെന്നപ്പോൾ പ്രത്യേകിച്ച് ഞാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ അക്കാര്യത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. എനിക്ക് അസൂയ തോന്നാറുണ്ടായിരുന്നു, സത്യം പറഞ്ഞിട്ടിന്റെ കുഴപ്പം അത്ര. ഞാൻ ചെയർമാനിക്കുന്നതുകൊണ്ടല്ല പറഞ്ഞത്, ഞാൻ ചെയർമാനിക്കുന്നതുകൊണ്ടല്ല പറഞ്ഞത്. പെട്ടെന്ന് എന്റെ മനസ്സിൽ അതല്ല, അവര് എത്ര നന്നായിട്ടാണ് അത് ചെയ്യുന്നത്, എത്ര നന്നായിട്ട്. ഞാൻ പാർട്ടി യോഗങ്ങളിലെല്ലാം പറയാറുണ്ട് അവരെ കണ്ടുപിടിക്കണം എന്ന്. കേരളത്തിലല്ല, ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ അത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പറയാതിരിക്കാൻ വയ്യ. നല്ല മാതൃകയാണ് അവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇത് ആരുടെ പേരിലാണ് നമ്മൾ ഈ പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുന്നത്? മഹാത്മാവിന്റെ പേരിൽ അല്ലേ? ഈ ഭൂമിയിൽ ഈ നൂറ്റാണ്ടിൽ ഇങ്ങനെ മജ്ജയും മാംസവുമുള്ള ഒരാൾ നടന്നുപോയിരുന്നു എന്ന് വരാനിരിക്കുന്ന നൂറ്റാണ്ടുകളിലെ തലമുറയോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞത്. അങ്ങനെ ഒരാൾ നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരുന്നു. സാധാരണക്കാരായ മനുഷ്യരുടെ സങ്കടങ്ങൾ ഹൃദയത്തിലേറ്റി അവരുടെ സങ്കടങ്ങൾ മാറ്റാൻ കഠിനാധ്വാനം ചെയ്ത ഒരാൾ. അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ മാത്രമായിരുന്നില്ല, സ്വാതന്ത്ര്യം നേടിത്തരിക എന്നുള്ള രാഷ്ട്രീയ ലക്ഷ്യം മാത്രമായിരുന്നില്ല, അതിനോടൊപ്പം സാമൂഹ്യ നീതിക്ക് വേണ്ടി കൂടിയുള്ള പോരാട്ടമാണ് ഗാന്ധിജി നടത്തിയത്.